പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
മാസങ്ങളായി തകർന്നു കിടക്കുന്ന അപകട ഭീഷണി നേരിടുന്ന പട്ടിത്തറ പഞ്ചായത്തിലെ അരീക്കോട് വെള്ളരച്ചോല പാലത്തിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കാൻ ഫണ്ടില്ല.
സംരക്ഷണ ഭിത്തി തകർന്നതോടെ വലിയ അപകട ഭീഷണി നേരിടുന്ന പാലത്തിലൂടെ ഇപ്പോൾ ഭാരം കൂടിയ വാഹനയാത്രയ്ക്ക് പട്ടിത്തറ പഞ്ചായത്ത് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അരീക്കാടിൽ നിന്നും പറക്കുളം ഭാഗത്തേക്ക് പോകുവാൻ ജനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന പാത 6 മാസം മുമ്പാണ് തകർന്നത്. സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കാൻ പഞ്ചായത്തിലെ എഞ്ചിനീയർ വിഭാഗം പരിശോധന നടത്തിയിരുന്നു. 18 ലക്ഷത്തോളം രൂപയാണ് എസ്റ്റിമേറ്റ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇതിനാവശ്യമായ ഭീമമായ തുക പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിക്കാൻ കഴിയില്ലെന്നതിനാൽ ജില്ലാ കളക്ടറുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് രേഖാമൂലം അറിയിച്ചിരിക്കുകയാണിപ്പോൾ. വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ ഓഫീസിലും ജില്ലാ പഞ്ചായത്ത് മെമ്പറോടും നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് P ബാലൻ പറഞ്ഞു.
വെള്ളരച്ചോല ഇവിടെ പാലവും ആ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള റോഡ് സൈഡ് കഴിഞ്ഞ മഴക്കാലത്ത് ഇടിഞ്ഞ് നാശാവുകയുണ്ടായി. അത് അടിയന്തിരമായി റിപ്പയർ ചെയ്യുന്നതിന് ആവശ്യമായ തുക പഞ്ചായത്തിൻ്റെ ഫണ്ടിലില്ലാത്തതുകൊണ്ട് നമ്മളത് അടിയന്തിരമായി തന്നെ കലക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തുകയും രേഖാമൂലം പരാതിയായിട്ട് എത്തിക്കുകയും അടിയന്തിരമായി അവിടെ നിന്ന് അറിയിച്ചതിൻ്റെ ഭാഗമായി ഞങ്ങളൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി. ഏകദേശം 18,83,000 രൂപയുടെ എസ്റ്റിമേറ്റ് LSGD engineering വിഭാഗം തയ്യാറാക്കുകയും അത് കലക്ടറേറ്റിൽ എത്തിച്ചു നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഒരു 18,83,000 രൂപയാണ് വരുന്നത് എസ്റ്റിമേറ്റ് തുക. അത്രയും വലിയ തുക അവിടെ വകയിരുത്തുന്നതിനായി നിലവിൽ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഇല്ലാത്തൊരു സാഹചര്യമാണുള്ളത്. സ്ഥലം ഇനിയിപ്പോൾ ഇത് ഗവൺമെൻറ്റിൽ നിന്നും സ്ഥലം MLAയുടെയും അതുപോലെ തന്നെ മന്ത്രിയുടെയും ഇടപെടൽ കൂടി ഈ കാര്യത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വെളരച്ചോല പാലവും സംരക്ഷണ ഭിത്തിയും ഏതാണ്ട് 40 വർഷം മുൻപ് നിർമ്മിച്ചതാണെന്നാണ് സമീപവാസികൾ പറയുന്നത്. കാലപ്പഴക്കം ചെന്ന പാലവും അപകട ഭീഷണി നേരിടുന്നുണ്ട്. സുമാർ 50 മീറ്ററോളം റോഡിന്റെ സൈഡ് ഭിത്തി പുനർനിർമ്മിക്കാൻ അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.